ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
നെല്ല് ശേഖരിച്ച് പണം നൽകാത്തതിനെ തുടർന്ന് കർഷകർ കൃഷി ഉപേക്ഷിക്കുന്നു. മുതുതല പഞ്ചായത്തിലെ കുളത്തുംപാടം പാടശേഖരത്തിൽ ഇത്തവണ കൃഷി ഇറക്കുന്നില്ലെന്ന തീരുമാനത്തിലാണ് കർഷകർ. അൻപത് ഏക്കറോളം വരുന്ന കൃഷിസ്ഥലത്തിലെ കർഷകർ ഒന്നടങ്കം എടുത്ത തീരുമാനമാണ് ഇത്തവണ കൃഷി ഉപേക്ഷിക്കുക എന്നത്. പത്ത് മാസങ്ങൾക്ക് മുൻപാണ് സപ്ലൈകോ കർഷകരിൽ നിന്നും നേരിട്ട് നെല്ല് ശേഖരിച്ചത്. എന്നാൽ ഒരു വർഷത്തോടടുക്കുമ്പോഴും ഇതുവരെ ഒരു പൈസ പോലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടില്ല എന്നാണ് കർഷകരുടെ പരാതി. ഇത് കർഷകർക്ക് വലിയ സാമ്പത്തിക ബാധ്യതയാണ് വരുത്തിവെച്ചിരിക്കുന്നത്. പലരും സ്വർണമടക്കം പണയം വച്ചാണ് ഇവിടെ കൃഷി ഇറക്കിയത്. എന്നാൽ സപ്ലൈകോയിൽ നിന്നോ സർക്കാരിൽ നിന്നോ പണം വരാത്ത സാഹചര്യത്തിൽ നിലവിൽ വലിയ പലിശ തിരിച്ചടക്കേണ്ട അവസ്ഥയിലാണ്.
അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം കൂട്ടായിട്ട് ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്, ബഹിഷ്കരിക്കുക. അതായത് കൃഷി ചെയ്യാതെ ഇപ്രാവശ്യം തരിശായി ഇടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് മെയിൻ കാരണം ഗവൺമെൻറ് സമയാസമയങ്ങളിൽ ആനുകൂല്യങ്ങൾ കിട്ടുന്ന സമയത്ത് അത് സമയാസമയങ്ങളിൽ കറക്റ്റായിട്ട് തരുന്നില്ല. അതേമാതിരി കഴിഞ്ഞ പ്രാവശ്യം മകരത്തിൽ നെല്ല് കൊണ്ടുപോയതാണ്, ഇതുവരെ അതിൻ്റെ പൈസ ഒരാൾക്കും കിട്ടിയില്ല. ഇവിടുത്തെ കൃഷിക്കാരൊക്കെ ഇതാ എല്ലാവരും അതിന് ബുദ്ധിമുട്ടാണ്. പണം പണം പണയം വെച്ചിട്ട് മറ്റുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് അവർ കൃഷി നടത്തിയത്. ഇതുവരെ അതിന് പലിശ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ആ പൈസ ഇതുവരെ കിട്ടിയില്ല. അതേമാതിരി പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പന്നി ശല്യം. പന്നി ശല്യമാണെങ്കിൽ വളരെ ഭയാനകമാണ്. കഴിഞ്ഞ പ്രാവശ്യം എത്രയോ കൃഷിസ്ഥലം ഈ സ്ഥലങ്ങളിലൊക്കെ കൃഷിസ്ഥലങ്ങളിൽ മുഴുവനും ഉഴുതു മറിക്കുക, ഞങ്ങൾ നടുക, അവർ ഉഴുതു മറി ഉഴുതു മറിക്കുക. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വളരെ ബുദ്ധിമുട്ടുണ്ട്.
ഇതോടൊപ്പം പാടത്തെ പന്നിശല്യവും രൂക്ഷമാണ്. ഇതിനു പുറമെ സാമൂഹ്യവിരുദ്ധരുടെ ശല്യവും കർഷകർക്ക് ഇരട്ടി ദുരിതമാണ് നൽകുന്നത്. പാടശേഖരത്തിലൂടെ കടന്നുപോകുന്ന പാതയിൽ രാത്രിയായാൽ സാമൂഹ്യവിരുദ്ധർ മദ്യപിച്ച് പാടങ്ങളിലേക്ക് കുപ്പി വലിച്ചെറിയുകയാണ് ചെയ്യുന്നതെന്നും കർഷകർ പരാതിപ്പെടുന്നു.
ഈ തോട്ട് വക്കത്തിരുന്നിട്ട് ഈ വെള്ളം കുടിച്ചിട്ട് ഈ ബീറും കുപ്പിയൊക്കെ ഇട്ട് പൊട്ടിക്കുക, വെള്ളത്തിൽ കയറുക. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ എല്ലാവർക്കും അറിയാം, പിന്നെ എൻ്റെ കാല് പൊട്ടിയതും പിന്നെ ബംഗാളിയുടെ കാല് മുറിഞ്ഞതൊക്കെ എല്ലാവർക്കും അറിയാം. അത് നല്ലൊരു ബുദ്ധിമുട്ടാണ്. അത് ഒരു ബീറും കുപ്പിയുള്ളത് സാധാ കുപ്പി പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാക്കി തരിക. പിന്നെ അഞ്ചാമത്തെ കാര്യം, കൃഷിയുടെ പൈസ വേഗം പെട്ടെന്ന് തരാൻ നോക്കുക. ഒരു ഏകദേശം പത്ത് മാസമായി ഇതവിടെ മുടങ്ങി കിടക്കും. ഇപ്പോൾ രണ്ടാമത് തുടങ്ങണമെങ്കിൽ ഞങ്ങൾക്ക് ഈ പൈസ കിട്ടിയിട്ട് വേണ്ടേ? ഒരു ലക്ഷം ഉറുപ്പ്യക്ക് ബാങ്കിൽ എത്ര പലിശ കൊടുക്കണം? ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രദേശത്തുകൂടി കടന്നുപോകുന്ന ചിറയിൽ നിന്നാണ് പ്രദേശത്തെ കൃഷി ചെയ്യാൻ ആവശ്യമായ വെള്ളമെടുക്കുന്നത്. എന്നാൽ ഇതിന്റെ അറ്റകുറ്റപ്പണി നടത്താത്തതും കർഷകർക്ക് തിരിച്ചടിയായി. പല കർഷകർക്കും കഴിഞ്ഞ തവണ വെള്ളം ലഭിക്കാത്ത സാഹചര്യത്തിൽ കൃഷി ഉണങ്ങിപ്പോകുന്ന അവസ്ഥയുമുണ്ടായി. രണ്ടു വർഷങ്ങൾക്ക് മുൻപാണ് കർഷകരുടെ പരാതിയിൽ മൈനർ ഇറിഗേഷൻ വകുപ്പ് സ്ഥലത്തെത്തി ചിറയ്ക്ക് ഷട്ടർ ഒരുക്കും എന്ന വാഗ്ദാനം നൽകിയത്. എസ്റ്റിമേറ്റ് അടക്കം എടുക്കുകയും ചെയ്തതാണ്. എന്നാൽ ഈ പ്രവൃത്തി എവിടെയും എത്തിയില്ലെന്നാണ് കർഷകർ പറയുന്നത്. വാഗ്ദാനങ്ങൾ മാത്രമാണ് തങ്ങൾക്കുള്ളതെന്നും കർഷകർ ചൂണ്ടിക്കാട്ടുന്നു.